മുതിർന്ന നേതാവ് കെ ഇ ഇസ്മയിലിനെതിരെ നടപടിക്കൊരുങ്ങി സി പി ഐ. ഇസ്മയിലിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകും. നടപടിയെടുക്കാതിരിക്കാൻ കാരണമുണ്ടെങ്കിൽ ബോധിപ്പിക്കണമെന്നും സി പി ഐ സംസ്ഥാന നിർവാഹക സമിതി നിർദ്ദേശം നൽകി. പാലക്കാട് ജില്ലാ കൗൺസിലിന്റെ ആവശ്യപ്രകാരമാണ് നടപടി.
കെ ഇ ഇസ്മയിൽ പാലക്കാട്ടെ വിമത വിഭാഗത്തെ പിന്തുണച്ചിരുന്നു. ഇതാണ് ജില്ലാ നേതൃത്വത്തെ ചൊടിപ്പിച്ചത്. സി പി ഐയിലെ മുതിർന്ന നേതാവായ കെ ഇ ഇസ്മയിലിനെ ജില്ലാ കൗൺസിൽ പ്രത്യേക ക്ഷണിതാവ് സ്ഥാനത്ത് നിന്ന് നീക്കണമെന്ന് സി പി ഐ പാലക്കാട് ജില്ലാ കമ്മിറ്റി ശുപാർശ ചെയ്തിരുന്നു. വിമതരെ സഹായിക്കുകയും നിരന്തരം പാർട്ടി വിരുദ്ധ പ്രസ്താവനകൾ നടത്തുകയും ചെയ്യുന്നതിൽ പ്രതിഷേധിച്ചാണ് പാർട്ടിയിൽ ആവശ്യം ഉയർന്നത്. ജില്ലാ സമ്മേളനത്തിന് മുൻപും ശേഷവും ഇസ്മയിലിന്റെ നിലപാടുകൾ പാർട്ടിയിലെ സൗഹാർദ്ദം ഇല്ലാതാക്കിയെന്ന് ജില്ലാ കമ്മിറ്റി നേരത്തെ തന്നെ ആരോപണമുയർത്തിയിരുന്നു. തുടർന്നാണ് വിഷയത്തിൽ അന്തിമ തീരുമാനം സി പി ഐ സംസ്ഥാന കമ്മിറ്റിക്ക് വിട്ടത്. രണ്ട് ദിവസത്തെ സംസ്ഥാന നിർവാഹക സമിതി യോഗം വിഷയം ചർച്ച ചെയ്തു. നടപടിയെടുക്കാതിരിക്കാൻ കാരണമുണ്ടെങ്കിൽ ബോധിപ്പിക്കാൻ ഇസ്മയിലിനെ പാർട്ടി നിർദ്ദേശം നൽകി. മറുപടി പാർട്ടി വിലയിരുത്തും. സ്വീകാര്യമല്ലെങ്കിൽ കടുത്ത നടപടികളിലേക്ക് നീങ്ങാനാണ് നേതൃത്വത്തിന്റെ തീരുമാനം. നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ തടി രക്ഷപ്പെടാൻ കുറ്റം മുഖ്യമന്ത്രിയുടെ തലയിൽ കെട്ടിവെക്കുകയാണെന്ന കെ ഇ ഇസ്മയിലിന്റെ പരാമർശം ചർച്ചയായിരുന്നു. മന്ത്രിമാരെല്ലാം പരിശുദ്ധന്മാരും നൂറ് ശതമാനം പരിപൂർണരുമാണെന്ന് തനിക്ക് അഭിപ്രായമില്ലെന്നും കെ ഇ ഇസ്മയിൽ വ്യക്തമാക്കിയിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ സംസ്ഥാന സർക്കാരിനെതിരെ കെ ഇ ഇസ്മയിൽ രംഗത്തെത്തിയതും വിവാദമായിരുന്നു. Amrita News, Thiruvananthapuram.